mashi pacha ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ഗണിത പഠന സമീപനം എന്ന് പറഞ്ഞ ആശയമാണ്. ഗണിത പഠന സമീപനത്തിൽ എന്തെല്ലാമാണ് ഉൾപ്പെടുന്നത് എന്നാണ് നോക്കുന്നത്. ഇതിനുശേഷം നമുക്ക് ഗണിത പഠന ബോധന രീതികളും തന്ത്രങ്ങളും അതുപോലെ തന്നെ ഗണിത പഠനത്തിൽ ജ്ഞാനനിർമ്മിതിവാദത്തിൽ അധിഷ്ഠിതമായിട്ട് വന്നിരിക്കുന്ന ആശയങ്ങളും ഗണിതത്തിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകളും എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഗണിത പഠന സമീപനം എന്താണെന്ന് നോക്കാം. ഗണിതം എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പത്തിൽ കുട്ടികൾക്ക് സ്വായത്തമാക്കാൻ കഴിയുന്ന രീതിയിൽ അവതരിപ്പിക്കാനാണ് അധ്യാപകർ ശ്രമിക്കേണ്ടത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന് മേഖലകൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അതിലൊന്നാണ് ഗണിത പഠന സമീപനം, അതുപോലെ തന്നെ ഗണിത പഠന ബോധന രീതി, മൂന്ന് ഗണിത പഠന തന്ത്രങ്ങൾ. എന്താണ് സമീപനം, ബോധന രീതി, തന്ത്രങ്ങൾ? ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ ആദ്യത്തെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതാണ് ഗണിത പഠന സമീപനം എന്നത്. സമീപനത്തിൽ ഉൾപ്പെടുന്നത് 8 കാര്യങ്ങളാണ്. ഗണിത പഠന സമീപനത്തിൽ 8 കാര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതിൽ ഒന്ന് പരിസരബന്ധിതം, 2 പ്രക്രിയാബന്ധിതം, 3 പ്രവർത്തന അധിഷ്ഠിതം, 4 ചിന്തയെക്കുറിച്ചുള്ള ചിന്ത. എന്താണ് 4? ചിന്തയെക്കുറിച്ചുള്ള ചിന്ത. 5 പ്രശ്ന അപഗ്രഥനം, 6 സാമാന്യവൽക്കരണം, 7 വിഭജന ചിന്ത, 8 മനക്കണക്ക്. എന്താണ് നമ്മുടെ ഗണിത പഠന സമീപനത്തിൽ 8 കാര്യങ്ങളാണ് ഉൾപ്പെടുന്നത്. അതിൽ ആദ്യത്തെ മൂന്നെണ്ണം നമുക്കറിയാം. ഏതൊക്കെയാണ്? പരിസരബന്ധിതം, പ്രക്രിയാബന്ധിതം, പ്രവർത്തനാധിഷ്ഠിതം. ഈ മൂന്നെണ്ണം നമ്മൾ എല്ലാ വിഷയത്തിലും കേൾക്കുന്നതുകൊണ്ട് നമുക്ക് അറിയാം. പിന്നെ നാലാമത് വന്നേക്കുന്നത് എന്താണ്? ചിന്തയെക്കുറിച്ചുള്ള ചിന്തയും, അഞ്ചാമത്തത് പ്രശ്ന അപഗ്രഥനവും, 6 സാമാന്യവൽക്കരണം, 7 വിഭജന ചിന്ത, 8 മനക്കണക്ക്. ഇവ ഏതൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നും നോക്കാം. ആവർത്തിച്ച് പറയുന്നില്ല, കാരണം എൻ്റെ ഫോണിന് കുറച്ച് കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട് വലിയൊരു വീഡിയോ ആണ് എങ്കിൽ അത് പെട്ടെന്ന് ഫോൺ ഓഫായി പോകും. അതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നില്ല ഇനി അങ്ങോട്ട് കേട്ടോ. ഗണിത പഠന സമീപനത്തിൽ ആദ്യത്തെ മൂന്നെണ്ണം എന്ന് പറയുന്നത് നമ്മൾ എല്ലാ വിഷയത്തിലും കേൾക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് അറിയുന്ന ഒരു ആശയങ്ങളായിരിക്കും. ഒന്ന് പരിസരബന്ധിതം, 2 പ്രക്രിയാബന്ധിതം, 3 പ്രവർത്തനാധിഷ്ഠിതം. ഒന്നാമത്തെ പരിസരബന്ധിതം എന്ന് പറയുന്നത് കുട്ടിയുടെ അല്ലെ പഠിതാവിൻ്റെ പരിസരവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഗണിതം പഠിപ്പിക്കുക. കേവല ഗണിത ചിന്തകളും തത്വങ്ങളും തുടങ്ങി സങ്കീർണ ഗണിതത്തിലേക്ക് പോകുന്നതിന് പകരം കുട്ടിയുടെ ചുറ്റുപാടും കാണുന്ന മൂർത്തവും അമൂർത്തവുമായ സന്ദർഭങ്ങളെ ഗണിത പ്രവർത്തനങ്ങളാക്കി നൽകി വേണം ഗണിത ബോധനം നിർവഹിക്കാൻ. വീട്, വീട്ടുപകരണങ്ങൾ, പരിസരം, ദൈനംദിന പ്രവർത്തനങ്ങൾ, കളികൾ, കുട്ടികളുടെ ബോധമണ്ഡലത്തിന് യോജിച്ച മറ്റ് പരിസരബന്ധിയായ വസ്തുക്കൾ തുടങ്ങിയവയെല്ലാം ഗണിത ബോധന പ്രക്രിയയ്ക്ക് വേണ്ടിയുള്ള അടിസ്ഥാന ഘടകങ്ങളാക്കാവുന്നതാണ്. അതായത് ഒരു പഠിതാവിൻ്റെ ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങളെയൊക്കെ മനസ്സിലാക്കി ആ ചുറ്റുപാടിൽ നിന്നും ലഭിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ആ TLM ഒക്കെ എന്തായിരിക്കണം, അല്ലെങ്കിൽ ആ ക്ലാസ്സിൽ അവതരിപ്പിക്കുന്ന ആശയങ്ങളൊക്കെ എന്തായിരിക്കണം? ആ ചുറ്റുപാടിന് അനുയോജ്യമായ ആശയങ്ങളായിരിക്കണം. ചുറ്റുപാടുമായി ബന്ധിപ്പിച്ച്, പരിസരവുമായി ബന്ധിപ്പിച്ച് ഗണിതം പഠിപ്പിക്കുന്നതിനെയാണ് എന്താണ് പരിസരബന്ധിതം എന്ന് പറയുന്നത്. എന്താണ് പരിസരബന്ധിതം എന്ന് പറയുന്നത്? രണ്ടാമത്തേതെന്ന് പറയുന്നത് പ്രക്രിയാബന്ധിതമാണ്. എന്താണ് രണ്ടാമത്തേത്? പ്രക്രിയാബന്ധിതം. ഒന്ന് പരിസരബന്ധിതം, പരിസരവുമായി ബന്ധിപ്പിച്ച് ഗണിതം പഠിപ്പിക്കുന്നു. രണ്ടാമത്തേത് പ്രക്രിയാബന്ധിതം. എന്താണ് രണ്ടാമത്തേത്? പ്രക്രിയാബന്ധിതം. ഗണിതത്തിലെ പ്രക്രിയാശേഷികൾക്ക് പ്രാധാന്യം നൽകിയാണ് ഓരോ ഗണിത പ്രവർത്തനവും തയ്യാറാക്കി അവതരിപ്പിക്കേണ്ടത്. എന്തിന് പ്രാധാന്യം നൽകിയാണ്? പ്രക്രിയാശേഷിക്ക് പ്രാധാന്യം നൽകിയാണ് പ്രക്രിയാബന്ധിതം നടക്കുന്നത്. അപ്പോൾ ഗണിതത്തിലെ പ്രക്രിയാശേഷികൾക്ക് പ്രാധാന്യം നൽകിയായിരിക്കണം ഗണിത പ്രവർത്തനങ്ങളൊക്കെ അവതരിപ്പിക്കേണ്ടത്. ചതുഷ്ക്രിയകൾ, ജാമിതീയ പ്രക്രിയകൾ എന്നിവയുടെ നിരീക്ഷണം, അതുപോലെ തന്നെ ഊഹിക്കൽ, പട്ടികപ്പെടുത്തൽ, താരതമ്യം, യുക്തീകരണം, നിഗമനം രൂപീകരിക്കൽ, സാമാന്യവൽക്കരണം തുടങ്ങിയവയും ഗണിത പ്രവർത്തനങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഈ പ്രക്രിയാബന്ധത്തിന് ഉൾപ്പെടുന്ന പ്രക്രിയാശേഷികൾ? ഏതൊക്കെയാണ്? ഊഹിക്കൽ, പട്ടികപ്പെടുത്തൽ, താരതമ്യം, യുക്തീകരണം, നിഗമനം രൂപീകരിക്കൽ, സാമാന്യവൽക്കരണം. ഇതൊക്കെ എന്താണ്? പ്രക്രിയാ ശേഷികളാണ്. പ്രക്രിയാശേഷികൾ ഏതൊക്കെയാണ്? ഊഹിക്കലുണ്ട്, നിരീക്ഷിക്കലുണ്ട്, പട്ടികപ്പെടുത്തലുണ്ട്, താരതമ്യമുണ്ട്, യുക്തീകരണമുണ്ട്, നിഗമനം രൂപീകരിക്കലുണ്ട്, സാമാന്യവൽക്കരണമുണ്ട്. നമ്മൾ പ്രക്രിയാശേഷികൾ പ്രധാനമായിട്ടും നമ്മുടെ പരിസര പഠനത്തിൻ്റെ സമീപനത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? അതേ ആശയങ്ങൾ അളക്കുക, നിരീക്ഷിക്കുക, ഊഹം രേഖപ്പെടുത്തുക, പ്രവചിക്കുക, അങ്ങനെ തുടങ്ങിയ അതേ ആശയങ്ങൾ തന്നെ നമുക്ക് എവിടെയും പറയാം, നമ്മുടെ ഗണിതത്തിലും പറയാനായിട്ട് സാധിക്കും. ഇവിടെ നോക്കി, നിരീക്ഷിക്കുക, ഊഹിക്കുക, പട്ടികപ്പെടുത്തുക, താരതമ്യം ചെയ്യുക, യുക്തീകരണം, നിഗമനം രൂപീകരിക്കുക, സാമാന്യവൽക്കരണം തുടങ്ങിയവയൊക്കെയാണ് പ്രക്രിയാബന്ധത്തിൽ വരുന്ന പ്രക്രിയാശേഷി എന്ന് പറയുന്നത്. ഗണിതത്തിലെ പ്രക്രിയാശേഷികൾ എന്ന് പറയുന്നത് അവയെല്ലാമാണ്. മൂന്നാമത്തെ എന്ന് പറയുന്നത് പ്രവർത്തനാധിഷ്ഠിതമാണ്. മൂന്നാമത്തെ എന്താണ്? പ്രവർത്തനാധിഷ്ഠിതം. പ്രവർത്തനത്തിലൂടെ പഠിക്കുക, പ്രവർത്തിച്ച് പഠിക്കുക, അതാണ് പ്രവർത്തനാധിഷ്ഠിതം. മൂന്നാമത്തെ ഗണിത പഠന സമീപനമാണ് എന്താണ്? പ്രവർത്തന അധിഷ്ഠിതം. സംഖ്യാബോധം, ചതുഷ്ക്രിയകൾ, ജാമിതി, അളവുകൾ തുടങ്ങിയ ഓരോ മേഖലയും അനുയോജ്യമായ പഠന പ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തണം. അധ്യാപകർ വിശദീകരിക്കുകയും കുട്ടികൾ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുകയും ചെയ്യുന്ന രീതി ഗണിതത്തിൽ നാം സ്വീകരിക്കുന്നതല്ല. എന്താണ്? അധ്യാപകർ അവിടെ നിന്ന് ആശയങ്ങൾ അവതരിപ്പിക്കുന്നു, കുട്ടികൾ കേട്ടിരിക്കുന്നു. ആ രീതി എവിടെയില്ല? ഗണിതത്തിൽ ഇല്ല. അപ്പം എന്ത് ചെയ്യണം? പ്രവർത്തനത്തിലൂടെ മാത്രമേ കുട്ടി ഗണിതം പഠിക്കാൻ പാടുള്ളൂ എന്നാണ് നമ്മൾ പറയുന്നത്. ഗണിതത്തിൻ്റെ രീതി എന്ന് പറയുന്നത് പ്രവർത്തനാധിഷ്ഠിതമാണ്. അധ്യാപകർ പറയുകയും കുട്ടികൾ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുകയും ചെയ്യുന്ന രീതി ഗണിതത്തിൽ ഇല്ല. ജ്ഞാനനിർമ്മിതിവാദത്തിന് സ്വീകാര്യമായ തരം പ്രവർത്തനങ്ങൾ ഓരോ ഗണിത ആശയത്തിനും കണ്ടെത്തി നൽകേണ്ടതാണ്. ആര്? അധ്യാപകൻ കണ്ടെത്തി നൽകേണ്ടതാണ്. പ്രവർത്തനാധിഷ്ഠിത രീതിക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെയൊക്കെ ക്ലാസ്സുകളിലോ അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ കുട്ടികൾ ചെറിയ കടകളൊക്കെ തുടങ്ങും, സ്റ്റോൾ ഒക്കെ തുടങ്ങുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത് അവർ വന്ന് സാധനങ്ങൾ വാങ്ങുന്നു, എന്നിട്ട് കണക്ക് കൂട്ടുന്നു, എന്നിട്ട് ബാക്കി കൊടുക്കുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഈ മാത്സ് ക്ലബിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉണ്ടാവാറുണ്ട്. അതെന്തിനാണ്? കുട്ടികൾ കണക്ക് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഉള്ള ആശയങ്ങൾ, അല്ലെങ്കിൽ പണം എങ്ങനെ കൈകാര്യം ചെയ്യാം, എങ്ങനെയായിട്ട് തരം തിരിക്കാം, ആ ഒരു ആശയങ്ങളൊക്കെ കിട്ടാനായിട്ടാണ് നമ്മൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ഒരു പ്രവർത്തന അധിഷ്ഠിത രീതിയാണ്. ഇനി നമ്മൾ നാലാമത്തെയായിട്ട് നോക്കുന്നത് നമ്മൾ കേട്ട് പരിചയമില്ലാത്ത ഒരാശയമാണ്. എന്താണ്? ചിന്തയെക്കുറിച്ചുള്ള ചിന്ത അഥവാ മെറ്റാ തിങ്കിങ്. ഗണിത പഠനത്തിൽ ഉപയോഗിക്കുന്ന ഒരു സമീപനമാണ് മെറ്റാ തിങ്കിങ് അഥവാ ചിന്തയെക്കുറിച്ചുള്ള ചിന്ത. മെറ്റാ തിങ്കിങ് അഥവാ ചിന്തയെക്കുറിച്ചുള്ള ചിന്ത എന്ന് പറയുന്നത് ഗണിത പഠനത്തിൽ ഉപയോഗിക്കുന്ന ഒരു സമീപനമാണ്. എന്താണത്? പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു പ്രവർത്തനത്തിലൂടെ കടന്നു പോയ ഒരു കുട്ടി താൻ കടന്നു പോയ ആ വഴികളൊക്കെ എന്ത് ചെയ്യുകയാണ്, തിരിച്ചൊന്നും കൂടെ ശരിയാണോ എന്ന് നോക്കിയിട്ട് അവിടെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുന്നു. ഇതിനെയാണ് ചിന്തയെക്കുറിച്ചുള്ള ചിന്ത എന്ന് പറയുന്നത്. പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുകയും പ്രശ്നങ്ങൾ നിദാനം ചെയ്യുകയും ചെയ്ത ഒരു കുട്ടി താൻ കടന്നുപോയ വഴികളും ഘട്ടങ്ങളെയും വിലയിരുത്തുകയും ആവശ്യമായ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ചിന്തയെക്കുറിച്ചുള്ള ചിന്ത അഥവാ മെറ്റാ തിങ്കിങ് എന്ന് പറയുന്നത്. ഇതിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതായത് 20 രൂപ ഒരു കുട്ടിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് 5 രൂപയുടെ 2 പേന വാങ്ങാനായിട്ട് പറഞ്ഞു. എന്താണ്? 20 രൂപ കൊടുത്തു വിട്ടിട്ട് 5 രൂപയുടെ 2 പേന വാങ്ങാൻ പറഞ്ഞു. കുട്ടി പോയി കടയിൽ നിന്നും 5 രൂപയുടെ 2 പേന വാങ്ങി. അപ്പം 5 × 2 10. കടക്കാരൻ ബാക്കി 10 രൂപ കൊടുത്തു. കുട്ടി തിരിച്ച് നമ്മുടെ കയ്യിൽ 2 പേനയും 10 രൂപയും തന്നു. അപ്പോൾ ആ കുട്ടി വരുന്ന വഴിക്ക് ചിന്തിക്കുകയാണ്, കടക്കാരൻ എനിക്ക് 10 രൂപ തന്നെയാണോ തരേണ്ടത്? അപ്പോൾ എന്ത് ചെയ്യാണ് കുട്ടി? ഒന്നും കൂടി ചിന്തിക്കുകയാണ്, ഞാൻ 20 രൂപയും കൊണ്ടാണ് പോയത്, 2 പേന വാങ്ങിയപ്പോൾ 10 രൂപയായി. അപ്പോൾ 20-ൽ നിന്നും 10 കുറച്ചാൽ ബാക്കി 10. അപ്പോൾ എന്താണ്? എൻ്റെ കയ്യിലിരിക്കുന്ന 10 രൂപ ശരിയാണ്. ആ ഒരു ആശയം, അതായത് നമ്മൾക്കൊരു ഉത്തരം കിട്ടി, നമ്മൾ തിരിച്ച് ചിന്തിക്കുകയാണ്, ശരിയാണോ അല്ലേ, ഇങ്ങനെ തന്നെയാണോ എന്ന് നമ്മൾ ഒന്നും കൂടി ചിന്തിക്കുകയാണ്. അതിനെയാണ് ചിന്തയെക്കുറിച്ചുള്ള ചിന്ത അഥവാ മെറ്റാ തിങ്കിങ് എന്ന് പറയുന്നത്. ഏതൊരു ഗണിത പ്രവർത്തനവും ചിന്തയെക്കുറിച്ചുള്ള ചിന്തയ്ക്ക് വിധേയമാക്കപ്പെടണം അല്ലേ? ഏതൊരു ഗണിത പ്രവർത്തനവും എന്ത് ചെയ്യണം? ചിന്തയെക്കുറിച്ചുള്ള ചിന്തയ്ക്ക് വിധേയമാകണം. അതായത് രണ്ടാമതൊന്നും കൂടി ഏതൊരു ഗണിത പ്രശ്നമാണെങ്കിലും ചിന്തിക്കണം. ഇതിലൂടെ തൻ്റെ യുക്തിചിന്തയും മനക്കണക്കും തെറ്റുകൾ തിരിച്ചറിയാനുള്ള ശേഷിയും വർദ്ധിക്കുകയാണ്. എന്താണ്? നമ്മുടെ യുക്തിചിന്ത കൂടുന്നു, മനക്കണക്ക് ഉണ്ടാകുന്നു, തെറ്റുകൾ തിരിച്ചറിയാനുള്ള ശേഷിയും വർദ്ധിക്കുന്നു. ഇത്രയും ഗുണങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നുണ്ട്? മെറ്റാ തിങ്കിങ് കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. ഗണിതം ആസ്വദിക്കാനും അതിൻ്റെ സൗന്ദര്യ മൂല്യം ബോധ്യപ്പെടാനും പുതിയ ഉൾക്കാഴ്ച രൂപപ്പെടാനും ഇത് കുട്ടികളെ സഹായിക്കുന്നു. ഇത്രയും ആശയം മനസ്സിലായോ?
ചിന്തയെക്കുറിച്ചുള്ള ചിന്ത എന്ന് പറയുന്നത് പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുകയും പ്രശ്നങ്ങൾ നിദാനം ചെയ്യുകയും ചെയ്ത ഒരു കുട്ടി താൻ കടന്നുപോയ വഴികളും ഘട്ടങ്ങളും വിലയിരുത്തുകയും ആവശ്യമായ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ചിന്തയെക്കുറിച്ചുള്ള ചിന്ത എന്ന് പറയുന്നത്. ഏതൊരു ഗണിത പ്രവർത്തനവും ചിന്തയെക്കുറിച്ചുള്ള ചിന്തയ്ക്ക് വിധേയമാക്കപ്പെടണം. ഇതിലൂടെ തൻ്റെ യുക്തിചിന്തയും മനക്കണക്കും തെറ്റുകൾ തിരിച്ചറിയാനുള്ള ശേഷിയും വർദ്ധിക്കുന്നു. ഗണിതം ആസ്വദിക്കാനും അതിൻ്റെ സൗന്ദര്യമൂല്യം ബോധ്യപ്പെടാനും പുതിയ ഉൾക്കാഴ്ച രൂപപ്പെടാനും ഇത് കുട്ടികളെ സഹായിക്കുന്നു. ഇതിനെയാണ് ചിന്തയെക്കുറിച്ചുള്ള ചിന്ത എന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്രശ്ന അപഗ്രഥനം എന്താണ്? അഞ്ചാമത്തതാണ് പ്രശ്ന അപഗ്രഥനം. നമ്മൾ എന്താണ് പഠിക്കുന്നത്? ഗണിത പഠന സമീപനമാണ്. ഗണിത പഠന സമീപനത്തിലെ അഞ്ചാമത്തതാണ് പ്രശ്ന അപഗ്രഥനം. ക്ലാസ്സുകൾ ഭയങ്കര ലാഗായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് സ്പീഡിൽ കേട്ട് പോകാം കേട്ടോ. പ്രശ്ന അപഗ്രഥനം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു പ്രശ്നമുണ്ടായി അതിന് പരിഹാരം കാണുന്നു. അതെങ്ങനെയാണ്? ഓരോ ഗണിത പ്രശ്നത്തെയും കുട്ടികൾ യുക്തിപൂർവം ശാസ്ത്രീയമായും സമീപിക്കേണ്ടതുണ്ട്. എന്താണ്? ഓരോ ഗണിത പ്രശ്നത്തെയും കുട്ടികളെ യുക്തിപൂർവവും ശാസ്ത്രീയമായും സമീപിക്കേണ്ടതുണ്ട്. എന്താണ് പ്രശ്നമെന്നും എന്താണ് നിദാനം ചെയ്യേണ്ടതെന്നും എന്തെല്ലാം ദത്തങ്ങൾ അഥവാ ഡാറ്റ ആവശ്യമാണെന്നും അതിന് എന്തെല്ലാം വിവരങ്ങൾ ചോദ്യത്തിൽ തന്നിട്ടുണ്ട് എന്നും സൂത്രവാക്യങ്ങളോ നിധാരണ പ്രക്രിയയോ ഏതാണ് സ്വീകാര്യമെന്നും കുട്ടി സ്വയം തിരിച്ചറിയേണ്ടതുണ്ട്. ഓരോ ഗണിത പ്രശ്നത്തെയും ഇങ്ങനെ ശാസ്ത്രീയമായി സമീപിച്ച് ഉചിതമായ നിധാരണ രീതി വികസിപ്പിക്കാനും കുട്ടികളെ പ്രാപ്തരാക്കണം. ഗണിത പഠന സമീപനത്തിൽ പ്രശ്ന അപഗ്രഥനമുണ്ട് എന്ന് പറഞ്ഞു. ഇതുകൊണ്ട് കുട്ടിക്ക് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? കുട്ടിയുടെ ജീവിതത്തിന് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? നിത്യജീവിതത്തിലെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും വിശകലനം ചെയ്ത് തീരുമാനത്തിലെത്താനും പ്രശ്ന അപഗ്രഥനത്തിലൂന്നിയ ഗണിത പഠന രീതി കുട്ടികളെ സഹായിക്കും. ഇതിന് അധ്യാപകർ എന്ത് ചെയ്യണം? അധ്യാപകർ അമൂർത്തവൽക്കരണം, ക്വാണ്ടിഫിക്കേഷൻ, വലിയ പ്രശ്നങ്ങളെ ചെറിയ പ്രശ്നങ്ങളാക്കി മാറ്റൽ, ഊഹിക്കലും നിഗമനം നടത്താനും പരിശോധന, കേസ് സ്റ്റഡി, നിരീക്ഷണ രീതി തുടങ്ങിയ ഉയർന്ന ചിന്താശേഷികൾ ആവശ്യപ്പെടുന്ന ചെറുതും വലുതുമായ ഗണിത സന്ദർഭങ്ങളൊക്കെ അധ്യാപകർ ഒരുക്കി കൊടുക്കണം. എന്താണ്? കുട്ടികൾക്ക് ഈ പ്രശ്ന അപഗ്രഥനം നടത്തുന്നതിന് അവസരങ്ങൾ അധ്യാപകർ ഉണ്ടാക്കി കൊടുക്കണം. ഗണിത പഠനത്തിലെ ആറാമത്തെ സമീപനമാണ് സാമാന്യവൽക്കരണം എന്ന് പറയുന്നത്. എന്താണ് സാമാന്യവൽക്കരണം? അവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഗണിത പഠനത്തിൻ്റെ പ്രധാന ഉദ്ദേശങ്ങളിൽ ഒന്നാണ് സാമാന്യവൽക്കരണ ശേഷി ആർജിക്കുക എന്ന് പറയുന്നത്. ഉദാഹരണങ്ങളിൽ കൂടി സാമാന്യവൽക്കരണത്തിലെത്താൻ സഹായിക്കുന്ന നിരവധി ഗണിത സന്ദർഭങ്ങൾ അധ്യാപിക കണ്ടെത്തി നൽകേണ്ടതുണ്ട്. ലളിതമായ ഉദാഹരണങ്ങൾ മുതൽ സങ്കീർണമായ ഗണിത സാമാന്യവൽക്കരണം വരെ വിവിധ ക്ലാസ്സുകളിൽ ചെയ്യേണ്ടതാണ്. അതിനൊരു ഉദാഹരണമാണ് അവിടെ നൽകിയിരിക്കുന്നത്.
അതൊന്ന് വായിച്ചു നോക്കാം, അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഇനി നമുക്ക് ഏഴാമത്തെ ചിന്തയിലേക്ക് പോകാം. ഏഴാമത്തെ ഗണിത പഠന സമീപനം എന്ന് പറയുന്നത് വിഭ്രജന ചിന്ത. എന്താണ്? ഏഴാമത്തെ ഗണിത പഠന സമീപനമാണ് വിഭ്രജന ചിന്ത അഥവാ ഡൈവേർജൻറ്റ് തിങ്കിങ് എന്ന് പറയും. നമ്മൾ മെറ്റാ തിങ്കിങ് പറഞ്ഞല്ലേ? മെറ്റാ തിങ്കിങ് എന്തായിരുന്നു? ചിന്തയെക്കുറിച്ചുള്ള ചിന്തയാണ്. വിഭ്രജന ചിന്ത എന്ന് പറഞ്ഞാൽ ഡൈവേർജൻറ്റ് തിങ്കിങ് ആണല്ലേ? അപ്പോൾ രണ്ടും വേറെ വേറെയാണ്, അപ്പോൾ അത് ഓർത്തിരിക്കണം. ചിന്തയെ വ്യത്യസ്ത രീതിയിലും ദിശയിലും ചലിപ്പിക്കുന്നതിന് പ്രചോദനമാകുന്ന തരത്തിൽ ഗണിത പഠനം മാറ്റേണ്ടതുണ്ട്. തുറന്ന ചോദ്യങ്ങൾ പോലുള്ള സങ്കേതങ്ങൾ, പസിലുകൾ, പ്രോജക്റ്റുകൾ, പരീക്ഷണങ്ങൾ തുടങ്ങിയ മാർഗങ്ങൾ ഇതിനായിട്ട് ഉപയോഗിക്കാം. ജ്യാമിതീയ സംഖ്യ പാറ്റേണുകൾ തുടങ്ങിയവയും ഉപയോഗിക്കാം. എന്താണ് വിഭ്രജന ചിന്ത? ഒരു ചിന്തയെ വ്യത്യസ്ത ദിശയിലേക്ക് ചിന്തിക്കുക, വ്യത്യസ്ത തരത്തിൽ ചിന്തിക്കുന്നതിനെയാണ് വിഭ്രജന ചിന്ത എന്ന് പറയുന്നത്. എന്താണ് ചിന്തയെക്കുറിച്ചുള്ള ചിന്ത? ചിന്തയെക്കുറിച്ചുള്ള ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രശ്നം പരിഹരിച്ചിട്ട് തിരിച്ച് നമ്മൾ ചെയ്ത സ്റ്റെപ്പുകളൊക്കെ ശരിയാണോ എന്ന് നോക്കി തിരുത്തുന്നതിനെയാണ് ചിന്തയെക്കുറിച്ചുള്ള ചിന്ത എന്ന് പറയുന്നത്. വിഭ്രജന ചിന്ത എന്ന് പറഞ്ഞാൽ ചിന്തയെ വ്യത്യസ്ത ദിശയിലേക്ക് ചലിപ്പിക്കുന്നതിനെ ആണ് നമ്മൾ വിഭ്രജന ചിന്ത എന്ന് പറയുന്നത്. അവിടെ പ്രോജക്റ്റുകളും പസിലുകളും പരീക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുന്നു. ഇത്രയും ഓർത്തിരിക്കാം. ഇനി നമുക്ക് എട്ടാമത്തത് നോക്കാം. എട്ടാമത്തതാണ് മനക്കണക്ക്. എട്ട് സമീപനമേ ഉള്ളൂ. ആ എട്ടാമത്തതാണ് മനക്കണക്ക്. ഗണിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമീപനമാണ് മനക്കണക്ക് എന്ന് പറയുന്നത്. മനക്കണക്ക് എന്താണെന്ന് നമുക്കറിയാം അല്ലേ? നമ്മൾ മനസ്സിൽ കൂട്ടുന്നതിനെയാണ് മനക്കണക്കെന്ന് പറയുന്നത് അല്ലേ? ഏതൊരു ഗണിതക്രിയയും ആദ്യം മനക്കണക്കായിട്ട് നൽകണം. ഏതൊരു ഗണിതക്രിയയും ആദ്യം മനക്കണക്കായിട്ട് നൽകണം. കൃത്യമായ ഉത്തരത്തിലെത്തുകയോ ഉത്തരത്തിനടുത്തെത്തുകയോ ഉത്തരത്തിലെത്താനുള്ള കൃത്യമായ വഴികളിലെത്തുകയോ ചെയ്യുന്നതിന് മനക്കണക്ക് സഹായിക്കുന്നു. എന്താണ്? കൃത്യമായ ഉത്തരത്തിലെത്താം, അല്ലെങ്കിൽ ഉത്തരത്തിനടുത്തെത്താം, അല്ലെങ്കിൽ ഉത്തരത്തിലേക്ക് എത്താനുള്ള ഒരു വഴിയിൽ നമ്മളെത്തും, അതല്ലേ മനക്കണക്ക്? അതിനൊക്കെ നമ്മളെ സഹായിക്കും. ഗുണനം, ഹരണ വസ്തുതകൾ സ്വായത്തമാക്കുന്നതിനും മനക്കണക്ക് സഹായിക്കും. പ്രശ്നനിർദ്ധാരണത്തിൻ്റെ ആദ്യ പടിയായിട്ട് ചോദ്യവിശകലനവും പിന്നീട് മനക്കണക്കും ഉപയോഗപ്പെടുത്തണം. എന്താണ്? പ്രശ്നനിർദ്ധാരണത്തിൻ്റെ ആദ്യ പടിയായിട്ട് ചോദ്യവിശകലനം, പിന്നീട് മനക്കണക്കും ഉപയോഗപ്പെടുത്തണം. മനക്കണക്ക് ഉപയോഗിക്കാതെ അൽഗോരിതം മാത്രം ഉപയോഗപ്പെടുത്തി ക്രിയ ചെയ്യുന്ന കുട്ടികളിൽ തെറ്റ് വരാനുള്ള സാധ്യത അധികമാണ്. സംഖ്യാബോധം ഉറപ്പിക്കുന്നതിനും മനക്കണക്ക് സഹായകമാണ്. അതായത് മനക്കണക്ക് ചെയ്യാത്ത കുട്ടികളിൽ കണക്കല്ലാതെ ചെയ്യുകയാണെങ്കിൽ തെറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം എന്താണ്? മനക്കണക്കും കൂടി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്.
ഇവിടെ ഒരു ഉദാഹരണം നൽകിയിരിക്കുന്നത് 824-നെ 8 കൊണ്ട് അൽഗോരിതം, അതായത് നമ്മൾ എഴുതി ഹരിക്കില്ലേ, ആ രീതിയിൽ ഹരിക്കാനാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ഹരിച്ചു നോക്കിയേ, എത്രയാണ് നമ്മുടെ ഉത്തരം? ചിലപ്പോൾ കുട്ടികൾക്ക് തെറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർ പെട്ടെന്ന് കൂട്ടുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് അവർ കണക്കെടുക്കുമ്പോൾ അവർ എന്ത് ചെയ്യും, 13 എഴുതാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ മനക്കണക്കായിട്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഉത്തരത്തിൽ എത്തും. നമ്മൾ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട ഗണിത പഠന സമീപനങ്ങളാണ് നോക്കിയത്. നമുക്കിനി അടുത്തത് എന്താണ്, ഗണിത പഠന വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുന്ന ചിന്തകൾ എന്തെല്ലാമാണ് എന്നും ഗണിതത്തിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകൾ എന്താണെന്നും നമുക്ക് നോക്കാം. അടുത്തത് ഉടനെ തന്നെ വീഡിയോ ചെയ്യാം കേട്ടോ. എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഇത്രയും ദിവസം ക്ലാസ് ഉണ്ടാവാതിരുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്നും ക്ലാസ് ഇടാനായിട്ട് ശ്രദ്ധിക്കാം.